മലയാളത്തിന്റെ പ്രിയ താരമാണ് നടി അനുശ്രീ. ഡയമണ്ട് നെക്ലേസിലൂടെ മലയാള സിനിമയിലേക്കെത്തിയ താരം വേറിട്ട കഥാപാത്രങ്ങളിലൂടെ ആരാധക മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ആസിഫ് അലിയും ബിജു മേനോനും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന തലവനാണ് അനുശ്രീയുടെ പുതിയ ചിത്രം. അനുശ്രീയും മിയയുമാണ് ചിത്രത്തിന്റെ നായികമാരായി എത്തുന്നത്. ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രമോഷനിടയിൽ അനുശ്രീ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. പരിപാടിയിൽ ഈ സിനിമയിലും തേപ്പുകാരിയാണോ എന്ന ചോദ്യം വന്നു. അതിന് അനുശ്രീ നൽകിയ രസകരമായ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. മഹേഷിന്റെ പ്രതികാരത്തിൽ മാത്രമേ തേപ്പുകാരിയായിട്ടുള്ളൂ എന്ന് താരം പറയുന്നു. ആ തേപ്പ് ഇത്ര വലിയ ഹിറ്റാകുമെന്ന് കരുതിയില്ല എന്നും അനുശ്രീ പറയുന്നുണ്ട്. ചാക്കോച്ചന്റെ സിനിമയിൽ ഞാൻ ചാക്കോച്ചനെയല്ല, ചാക്കോച്ചൻ തന്നെയാണ് തേച്ചിട്ട് പോയത്. നീ അച്ഛന്റെ കൂടെ നിൽക്കണം എന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. അതിനിടെ പൂവൻകോഴി എന്ന ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് മിയയും ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് തേപ്പ് മാത്രമേയുള്ളൂ. ഒന്നിൽ ചാക്കോച്ചനാണ് തേച്ചത്. ജിസ് ചേട്ടൻ എന്നെ ഈ ചിത്രത്തിലേക്ക് വിളിച്ചപ്പോൾ തേപ്പ് പ്രതീക്ഷിച്ചിട്ടില്ല. ജിസ് ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യണം എന്നത് വലിയ ആഗ്രഹമായിരുന്നു. പരസ്യമായും അല്ലാതെയും അദ്ദേഹത്തിനോട് അവസരം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ തന്നെ വിളിച്ചത് ഇങ്ങനെയൊരു സർപ്രൈസ് ത്രില്ലറിനായിരുന്നു. ചിത്രത്തിൽ ഒരുപാട് ഒന്നുമില്ലെങ്കിലും ഉള്ളത് നന്നായി ചെയ്തിട്ടുണ്ട് എന്നും അനുശ്രീ പറയുന്നു.